അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം.
അരുണനളിനകാന്തിം സ്വർദ്ധനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലാം ദധാനം. കലശമമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം.